അമ്പിളി കുന്നത്താണെന്റെ അമ്പിളി, അവിടെ ചെന്നാൽ കാപ്പി കിട്ടും, കട്ടൻ കാപ്പി. ഹേ, ഹേ. അമ്പിളി കുന്നത്താണെന്റെ പെമ്പിള വീട്, അവിടെ ചെന്നാൽ കാപ്പി കിട്ടും, കട്ടൻ കാപ്പി.
കാപ്പി കിട്ടുമോ ചായ കിട്ടുമോ എന്നൊന്നും അറിയാൻ മേല. നമ്മൾ ഇന്ന് പോകുന്നത് വയനാട്ടിലെ തിരുനെല്ലിക്കടുത്തുള്ളൊരു വീട്ടിലേക്കാണ്. ആരും വിളിച്ചിട്ട് പോകുന്നൊന്നുമല്ല, വിളിക്കാതെ വലിഞ്ഞു കയറി ചെല്ലുവാണ് കേട്ടോ. നല്ല മഴയൊക്കെ പെയ്ത് തിമിർത്ത് കിടക്കുന്ന നാട്ടുവഴിയെ കൂടെ കുറച്ചുള്ളിലേക്ക് പോകണം ഈ ഒരു വീട്ടിലെത്താൻ. ഈ വീടിന് പ്രത്യേകതയുണ്ട് കേട്ടോ. അധികം ആരും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വീടാണിത്. നമുക്കധികം പരിചയമില്ലാത്ത, എന്നാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, എല്ലാവരും ജീവിക്കാനും താമസിക്കാനൊക്കെ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു വീടാണ്. തിരുനെല്ലി അമ്പലത്തിലേക്ക് പോകുന്ന വഴിക്ക് കുറച്ചുള്ളിലേക്ക് കയറിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഈ വീടിന്റെ വിശേഷങ്ങളും ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. മഴയൊക്കെ പെയ്ത് കിടക്കുന്ന ഒരു വൈകുന്നേരമാണ് നമ്മൾ എത്തുന്നത് കേട്ടോ. ഒരുപാട് കറങ്ങി ഇവിടെ എത്താൻ. തിരുനെല്ലി അമ്പലം വരെയൊക്കെ പോയി അന്വേഷിച്ച് ആർക്കും ഒരു ഐഡിയ ഇല്ലായിരുന്നു ഈ വീട് എവിടെയാണെന്ന്. അവസാനം നമ്മൾ വീട്ടിലെത്തി. ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയാണ് സത്യം പറഞ്ഞ് ഇങ്ങോട്ട് വന്നത് കേട്ടോ. ഈ പഴമ വിളിച്ചോതുന്ന ഇത്രയും ഭംഗിയുള്ള പുല്ലുകൊണ്ട് മേഞ്ഞ ഒരു അടിപൊളി വീട്, നല്ല മുറ്റവും കാര്യങ്ങളൊക്കെ ആയിട്ട് ചുറ്റുപാടും കൃഷി സ്ഥലങ്ങളും ചെറിയ ചെറിയ തൊഴുത്തുകളും, ശരിക്കും അടിപൊളിയാണ് ഇവിടെ. മറ്റൊരു കാര്യമുള്ളത്, ഈ വീട്ടിൽ ഇപ്പോഴും താമസമുണ്ട്. അതായത് ഈ വീട് വെറുതെ ഒരു ഭംഗിക്ക് ഉണ്ടാക്കിയിട്ടേക്കുന്ന വീടല്ല. ഇവിടെ ആളുകൾ താമസിക്കുന്നുണ്ട്, ഇവിടെ ആൾക്കാർ ജോലിക്ക് പോകുന്നുണ്ട്, കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. അപ്പം ഇവിടെ താമസിക്കുന്ന ജബനയ്യയുടെ അനുഭവങ്ങളും ഈ വീടിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
കുറെ എത്ര വർഷമായി ഇവിടെ ഉണ്ടാക്കിയിട്ട് ഇപ്പം?
ഈ വർഷം ഇത് 54-ല്.
84-ല്.
54.
54-ലോ?
അല്ല, ഈ 1954-ല്.
54, ഓക്കെ. ഓ ഓ അന്നേരപ്പോഴാണ് ഈ വീട് ഉണ്ടാക്കിയത്. ഇവിടെ എത്ര പേരുണ്ട്? ചേട്ടൻ മാത്രമേ ഉള്ളൂ?
ഞാനും എൻ്റെ കുട്ടികളല്ലോ. പിന്നെ അനിയന്മാരുണ്ട്.
ആ,
1954-ൽ, അതായത് 70 വർഷം, 70 വർഷങ്ങൾ പഴക്കമുള്ളൊരു വീടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നൊരു വീട്. വീടിൻ്റെ ഭിത്തിയിൽ ഒരുപാട് ഫോട്ടോകൾ കാണാൻ പറ്റും. ഈ വീട്ടിൽ താമസിച്ചിരുന്ന കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ ഈ വീട് വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുള്ള ഒരുപാട് പ്രസിദ്ധരായ ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ ഫോട്ടോ ഇവിടെ ഫ്രെയിം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് പഴക്കമുള്ള ഫോട്ടോസാണ്. മാത്രമല്ല, ഈ വീട്ടിലെ ഓരോ അണുവിലും പഴമ കാണാൻ പറ്റും. അതായത് ആ 70 വർഷം മുമ്പ് ഉണ്ടാക്കിയ കാര്യങ്ങൾ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോവാണ്. ഇവിടുത്തെ പഴയ റേഡിയോയും ഇതെല്ലാം വർക്ക് ചെയ്യുന്ന റേഡിയോ ആണ് കേട്ടോ. അതുപോലെ തന്നെ അരി പൊടിക്കാൻ വേണ്ടിയിട്ട് തറയിൽ ഫിക്സ് ചെയ്തിട്ടുള്ളൊരു സംഭവമുണ്ട് ഇവിടെ. അത് എവിടെയും കണ്ടിട്ടില്ല. ചെറിയൊരു നമ്മുടെ ഉരകല്ല് പോലുള്ള സാധനമാണ്. പക്ഷേ ഇത് കറക്കി വേണം അരി പൊടിക്കാൻ. ഇത് കറക്കണം എന്നൊക്കെ പറയുന്നത് എനിക്കറിയില്ല, നാട്ടിൽ ആ വീട്ടിലെ സ്ത്രീകളൊക്കെ എങ്ങനെയാണ്, അത്രയ്ക്കും അധ്വാനം വേണ്ട ജോലിയാണ് കേട്ടോ. അതുപോലെ തന്നെ ആട്ടുകല്ല് കാര്യങ്ങളൊക്കെ ആയിട്ട് ശരിക്കും ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് പഴയ കാര്യങ്ങൾ ഇവിടെ നിന്ന് കാണാൻ പറ്റി.
നിന്റെ പേരെന്താ?
ജയേഷ്. കന്നഡ സംസാരിക്കുന്നത് നിങ്ങൾ?
കന്നഡയാണ് തായ് ഭാഷ, മാതൃഭാഷ കന്നഡ.
അവിടുന്ന് വന്നതല്ലേ? ആ ആ.
ഇവർ വീട്ടിലൊക്കെ പറയുന്നത് കന്നഡ തന്നെയാണ്. കാരണം ഇവർ കർണാടകത്തിൽ നിന്ന് വന്ന ആൾക്കാരാണ് വർഷങ്ങൾക്ക് മുമ്പ്. നമ്മുടെ വയനാട് ജില്ല കർണാടക സംസ്ഥാനമായിട്ട് അതിർത്തി പങ്കിടുന്നുണ്ടല്ലോ. അപ്പോൾ അവിടുന്ന് ഒരുപാട് പേര് പണ്ട് ഇങ്ങോട്ട് കുടിയേറിയിട്ടുണ്ട്. അപ്പോൾ ഈ വീട് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു എമൗണ്ട് ഇവർ മുടക്കുന്നുണ്ട് കേട്ടോ. ഈ പുല്ല് മേയുന്നതൊക്കെ നമ്മൾ കാണുമ്പോൾ വിചാരിക്കും പുല്ലാണല്ലോ, പൈസ മുടക്കില്ലല്ലോ. പക്ഷേ പുല്ല് പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഈ പുല്ലൊന്നും കിട്ടാനില്ല. അപ്പോൾ ഇവർ പുല്ല് വരുത്തിച്ച് ഇത് ഈ ഒരു തരത്തിൽ മേഞ്ഞ് യാതൊരു ചോർച്ചയും ഇല്ലാതെ, കാരണം മഴക്കാലത്തും വേനൽക്കാലത്തും ഒരുപോലെ ഇവർക്ക് കിടക്കാനുള്ളതാണ്. അപ്പം ചോർച്ചകളും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ വേണം ഈ ഒരു വീട് ഇതുപോലെ മെനഞ്ഞെടുക്കാൻ. അപ്പം പുല്ല് കിട്ടാനുള്ള ബുദ്ധിമുട്ട് മാത്രമല്ല, ഈ ഒരു വീട് മെനയാൻ വിദഗ്ധരായ പണിക്കാരെ കിട്ടാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് അവർ 2024-ലും ഈ ഒരു വീട് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു സല്യൂട്ട് കൊടുത്തേ പറ്റൂ. ഒരുപാട് കാര്യങ്ങൾ കണ്ടില്ലേ, ഈ തട്ടും അന്നത്തെ ഒരു രീതികളാണ്. മുകളിലേക്കുള്ള തട്ടും മച്ചുംപുറവും എല്ലാം അടങ്ങിയ വീടാണ് പുൽവീട്. നമ്മൾ പുൽവീട് എന്ന് പറയുമ്പോഴേക്കും ഒരു ചെറിയ നില അല്ലെങ്കിൽ ഒറ്റ നില എന്ന് വിചാരിക്കണ്ട. തട്ടിൻപുറം എല്ലാം ഈ വീട്ടിലുണ്ട്. അതിനുള്ള അടപ്പുകളും കാര്യങ്ങളെല്ലാം എല്ലാം ഉണ്ട് ഈ വീട്ടിൽ. അപ്പം നമ്മളൊരു ചായ എല്ലാം കുടിച്ച് ഇവിടെ ഇരുന്നു. വൈകുന്നേരം ഇവിടെ ഇരുന്നിട്ട് ഈ പറമ്പിൽ പെയ്യുന്ന മഴ കാണാൻ ഭയങ്കര രസമാണ്. ഈ ഒരു ആംബിയൻസ്, ഈ പുൽവീടും ചുറ്റും മരങ്ങളും പിന്നെ ഈ മഴയുടെ പച്ചപ്പും എല്ലാം കൂടെ ചേരുമ്പോഴത്തേക്കും ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു അനുഭവമാണ് കേട്ടോ ഈ വീട്ടിൽ ഇരിക്കുന്നത്. ശരിക്കും ഇവരാണ് ഭാഗ്യവാന്മാർ. കാരണം നമുക്ക് നമ്മുടെ കോൺക്രീറ്റ് വീടുകളിൽ ഇന്നത്തെ കാലത്ത് അറിയാം ഒരുപാട് ചൂടും കാര്യങ്ങളൊക്കെ, ആ ഒരു യാതൊരു ബുദ്ധിമുട്ടും ഇവർക്കില്ല. ഇവിടെ TV ഉണ്ട്, ഡിഷ് വെച്ചിട്ടുണ്ട്, ആഡംബരമായിട്ടൊരു സോളാർ പാനലും ഉണ്ട്, ചെറിയൊരു സോളാർ പാനൽ. അത്രേ ഉള്ളൂ ഇവരുടെ വീടിൻ്റെ ആഡംബരം എന്ന് പറയുന്നത്. കറണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, വെളിച്ചത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല. പിന്നെ റോഡിൽ നിന്ന് കുറച്ച് മാറിയാണ് വീടുള്ളത് കേട്ടോ. തിരുനെല്ലി അമ്പലത്തിലേക്ക് പോകുന്ന ആ ഒരു ഉണ്ണിയപ്പക്കടയെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ച് വന്നു കഴിയുമ്പോൾ ലെഫ്റ്റിലേക്ക് ഒരു കോൺക്രീറ്റ് വഴി പോകുന്ന കാണാം. ആ കോൺക്രീറ്റ് വഴി നേരെ ചെല്ലുന്നത് ഈ വീടിൻ്റെ മുറ്റത്തേക്കാണ്. ആരെപ്പോൾ വന്നാലും ജപനയും വീട്ടുകാരും സന്തോഷത്തോടെ സ്വീകരിക്കും കേട്ടോ. വീടിൻ്റെ കാര്യങ്ങളും ചരിത്രവും എല്ലാം സന്തോഷമായിട്ട് തന്നെ പറഞ്ഞു തരും. യാതൊരു മുഷിച്ചിലോ മടിയോ അങ്ങനെ ഒന്നുമില്ല. ഞങ്ങൾ കുറേ സമയം, ഏതാണ്ട് ഒരു നല്ലൊരു സമയം തന്നെ വീട്ടിൽ സ്പെൻഡ് ചെയ്തു. അത്രയ്ക്ക് നമുക്ക് പോകാൻ തോന്നുന്നില്ല വീട്ടിൽ നിന്ന്. ഇവിടെ വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ ഈ വീടിൻ്റെ ഭംഗി മാത്രമല്ല, ഈ വീട്ടുകാരുടെ മനസ്സിൻ്റെ ഭംഗിയും കൂടെ വലിയൊരു കാര്യമാണ് കേട്ടോ. ഇത്രയും മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും ജമനയും ഇവിടുത്തെ മോനും എല്ലാവരും നമ്മളെ വീടും ചുറ്റുപാടും വീടിൻ്റെ ഉള്ളും എല്ലാം വിശദമായിട്ട് തന്നെ കാണിച്ചു തന്നു. ഇവരുടെ കൃഷിയും കന്നുകാലി കൂടും എല്ലാം, ഇവർക്ക് കുറച്ച് കന്നുകാലി കൃഷിയൊക്കെ ഉണ്ട്. അതൊക്കെയാണ് ഇവരുടെ വരുമാന മാർഗം കേട്ടോ. കുറച്ച് കോഴി, അതുപോലെ തന്നെ അങ്ങനെ കുറച്ച് കുറച്ച് കൃഷിയും പാടവും എല്ലാം ഉണ്ട് ഇവർക്ക്.
ഇതുപോലെയുള്ള ഒന്ന് രണ്ട് വീടുകൾ ഈ ഭാഗത്തുണ്ടെന്ന് ഇവർ പറഞ്ഞു നമ്മളോട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വീട് കാണാനോ ഒരു ബുദ്ധിമുട്ടാവാത്ത രീതിയിൽ കാര്യങ്ങളൊക്കെ അറിയാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ നേരെ ഇങ്ങനെ പോന്നോളൂ, കുഴപ്പമൊന്നുമില്ല. വലിയ ഗ്രൂപ്പായിട്ടൊന്നും വരാൻ നിൽക്കണ്ട, ചെറിയ ചെറിയ ഗ്രൂപ്പൊക്കെ ആയിട്ട് പോരാം. തിരിച്ചു പോകുന്ന വഴിക്ക് നമ്മുടെ പ്രസിദ്ധമായ ഉണ്ണിയപ്പ കടയിൽ നിന്ന് ഉണ്ണിയപ്പമൊക്കെ കഴിച്ച് വേണമെങ്കിൽ തിരുനെല്ലി അമ്പലത്തിലൊന്ന് പോയി നല്ലൊരു റൂട്ടായിരിക്കും അത്. ഒരുപാട് ആനകളെയും മറ്റു മൃഗങ്ങളെയും കാണാൻ സാധ്യതയുള്ളൊരു വഴിയാണ് കേട്ടോ ഈ ഒരു വഴി. അപ്പോൾ ഉണ്ണിയപ്പം എല്ലാം കഴിച്ച് സന്തോഷമായിട്ട് തിരിച്ച് പോവുകയും ചെയ്യാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഈ ഒരു വീടിനെക്കുറിച്ചും ഇങ്ങനത്തെ വീടുകൾ താമസിക്കാൻ ഇഷ്ടമുള്ളവർ ആ കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. മാത്രമല്ല ഇതുപോലുള്ള വീടുകളും മറ്റ് കാഴ്ചകളും നിങ്ങളുടെ നാട്ടിലോ അല്ലെങ്കിൽ അവിടെ അറിയാവുന്ന എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് കണ്ടുപിടിക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.